തേനീച്ചയെക്കുറിച്ച് ഒട്ടനവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ് അതിൽ പലതും. ഈ തേൻ അന്വേഷിച്ചു പോകുമ്പോൾ അത് നടത്തുന്ന പ്രത്യേകമായിട്ടുള്ള ഒരു ഡാൻസ്, അതിന്റെ ഒരു ഭാഷയാണ് ആംഗ്യ ഭാഷ. തേൻ കൂടുതലുണ്ടോ ദൂരത്താണോ എന്നൊക്കെ അറിയാനുള്ള ഭാഷയാണ് ഈ തേനിന്റെ ഡാൻ ഈ തേനീച്ചയുടെ ഡാൻസ്. പക്ഷെ ഇതിനെല്ലാം അപ്പുറം മറ്റു പല കണ്ടെത്തലുകളും നടത്തിയിട്ടുണ്ട് ജീവശാസ്ത്രജ്ഞർ ഈ തേനീച്ചയെക്കുറിച്ച്. അതായത് ഇത് ചാവേറുകളായും ആണ് പലപ്പോഴും മാറുന്നത് ഈ വേലക്കാരി ഈച്ചകൾ. ഈ അവരുടെ കൂടിനെ ആരെങ്കിലും ആക്രമിക്കാൻ വരുമ്പോഴോ തേനെടുക്കാൻ വരുമ്പോഴോ ജീവജാലങ്ങളെ ആയാലും മനുഷ്യനെ ആയാലും ഇത് ആക്രമിക്കുന്നത് അതിന്റെ സ്വന്തം ജീവൻ തന്നെ ബലി കൊടുത്താണ്. കാരണം ഇതിന്റെ ഉദരഭാഗത്താണ് ഇതിന്റെ മുള്ള്, അത് വെച്ചാണ് കുത്തുന്നത്. കുത്തിയിട്ട് തിരിച്ചെടുക്കുമ്പോൾ ഈ ഉദരം തന്നെ പറഞ്ഞു പോകുന്ന അവസ്ഥയാണ്. വേലക്കാരി ഈച്ചകളാണ് ഈ ആക്രമിക്കാൻ പോകുന്നത്. അങ്ങനെ അത് ജീവത്യാഗം ചെയ്യുകയാണ് സ്വന്തം വംശത്തിന് വേണ്ടി എന്നുള്ളതാണ് വസ്തുത. നമുക്ക് പഠിക്കേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട് ഈ തേനീച്ചയിൽ. സ്വന്തം ഗോത്രത്തെ സംരക്ഷിക്കാൻ അത് ചാവേറുകളായി ആത്മഹത്യ തന്നെ ചെയ്യുകയാണ് എന്നുള്ളതാണ് വസ്തുത.